നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ പൃഥ്വിരാജും ബേസിലിൻ്റെ ഏറ്റവും പുതിയ സിനിമ ഗുരുവായൂർ അമ്പല നടയിൽ നമ്മുടെ തൃശ്ശൂർ ജോസിൽ രണ്ട് ഷോകൾ കളിക്കുന്നത് എങ്കിലും കൂടിയിട്ട് രണ്ട് ഷോയും ഹൗസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോയിട്ട് സിനിമയുടെ കൂടുതൽ റിപ്പോർട്ടുകൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ജോസ് തിയേറ്ററിൽ ഗുരുവായൂർ അമ്പല നടയിൽ കളിക്കുന്നുണ്ട്. ഹൗസ്ഫുള്ളാണ് കേട്ടോ, സിനിമ ഹൗസ്ഫുള്ളാണ് ഗുരുവായൂർ അമ്പല നടയിൽ. ടൈം നമുക്ക് പറയാം, പന്ത്രണ്ട് മണിക്ക്, മൂന്ന് പതിനഞ്ചിന്, പതിനൊന്ന് അമ്പത്തൊമ്പതിന്. മൂന്ന് ഷോ ഉണ്ടല്ലേ? മൂന്ന് ഷോകളാണ് കേട്ടോ കളിക്കുന്നത് ഗുരുവായൂർ അമ്പല നടയിൽ. ചേട്ടാ എത്ര ഷോ കളിക്കുന്നത്? മൂന്ന് ഷോ കളിക്കുന്നുണ്ട് അല്ലേ? ഫുള്ളാണ്, ടൈറ്റ് വിറ്റന്നല്ലേ? അപ്പോൾ ഫുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിൻ്റെയും ബേസിൽ ജോസഫിൻ്റെയും ഈ ഒരു സിനിമയ്ക്ക് ജോസ് തിയേറ്ററും അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂരത്തെ രാഗവും ഇനോക്സും ഒക്കെ ഫുള്ളാണ് കേട്ടോ. അതുപോലെ തന്നെ ദീപ തിയേറ്ററും നമ്മൾ എടുത്തു പറയേണ്ട ഒരു തിയേറ്ററാണ് ദീപ. വണ്ടികൾ എടുക്കണത് ഇതിപ്പോൾ ഒരു കാർ പാർക്കിംഗ് ആണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കവർ ചെയ്ത് പോകുന്നത് മാത്രം കേട്ടോ. ഫുള്ളെന്ന് പറഞ്ഞാൽ ഇതാണ് ഒരു സിനിമയ്ക്ക് കിട്ടേണ്ട ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് കണ്ടില്ലേ? ആ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ അത്രമാത്രം നല്ലൊരു അഭിപ്രായമൊന്നും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം റെസ്പോൺസുകളായാലും നമ്മുടെ വീഡിയോയിലൂടെ ആണെങ്കിലും കൂടുതൽ പ്രേക്ഷകർ അങ്ങനെ ഒരു നല്ലൊരു അഭിപ്രായം ഒന്നും പറഞ്ഞില്ല. പക്ഷെ എങ്കിലും കൂടിയിട്ട് ഈ ഒരു സിനിമ പിന്നീട് അങ്ങോട്ട് കണ്ടില്ലേ, ഈ ഒരു വെക്കേഷൻ ടൈമിൻ്റെ ഹെഡായിട്ടും ഈ വെക്കേഷൻ്റെ ഒരു ലാസ്റ്റ് ടൈമായിട്ട് ഈ ഒരു സിനിമ എപ്പോഴും ഫുള്ളാണെന്നുള്ളതാണ്. ഇപ്പോൾ ഈ സെക്യൂരിറ്റി ചേട്ടൻ അതന്നെയല്ലേ പറഞ്ഞ്, ഒരു സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സപ്പോർട്ട് കണ്ടില്ലേ? ഫാമിലി ആയിട്ട് ഈ വെക്കേഷൻ ടൈമിൽ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഇത്രയും വണ്ടികൾ ഇവിടെ കാണുന്നത്. പാർക്കിംഗ് ഫുള്ളാണ് ജോസ് തിയേറ്റർ കണ്ടില്ലേ? ഉള്ള സൗകര്യത്തിൽ അവർ അത്രമാത്രം വണ്ടികൾ അവർ കറക്റ്റായിട്ട് പാർക്ക് ചെയ്ത് വണ്ടികൾ പുറത്തേക്ക് എത്തി തുടങ്ങി പാർക്കിങ്ങിൽ, അത്രമാത്രം ആൾക്കാർ. ഇപ്പം ജോസിൽ കണ്ടില്ലേ, കാർ പാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതന്നെ ഫുള്ളാണ്. ഏഹ് അപ്പോൾ ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സിനിമയാണ് ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്നത്. ഇതാ ഗുരുവായൂർ അമ്പല നടയിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ. അടുത്തത് മന്ദാകിനി വരുന്നുണ്ട്. ഒപ്പം തന്നെ ഇവിടെ ഹൃദയഹാരിയായ പ്രണയകഥ കളിക്കുന്നുണ്ട്. ഒരു ആവറേജ് അഭിപ്രായ സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, മന്ദാകിനിയുടെ ഫ്ലെക്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് ജോസിൻ്റെ ബോക്സ് ഓഫീസ് ഇട്ടാൽ നമുക്ക് നേരിട്ട് അവിടെ ചെന്ന് ചോദിക്കാം നമുക്ക് ചേട്ടനോട്. നമസ്കാരം, എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പല നടയിൽ നിന്ന് സിനിമയുടെ ഒരു റിപ്പോർട്ട്?
നമസ്കാരമുണ്ട്. നല്ല റിപ്പോർട്ടാണ്. കളിക്കുന്ന എല്ലായിടത്തും ഫുള്ളാണ്. ഇവിടെ മൂന്ന് ഷോ ഉണ്ട്.
ഓക്കെ,
ഉച്ചയ്ക്ക് നൂൺ ഷോ ഉണ്ട്, മാറ്റിനി ഉണ്ട്, പിന്നെ അഡീഷണൽ ഷോ പന്ത്രണ്ട് മണി രാത്രി.
മര്യാദ ആളുണ്ടല്ലേ, ഫാമിലി ഇഷ്ടം പോലെ ഉണ്ട്.
നല്ല റിപ്പോർട്ടാണ്. ഇപ്പൊ കളിക്കുന്ന എല്ലാ സ്ഥലത്തും ഫുൾ തന്നെയായിട്ടാണ്.
ഓക്കെ, ഓ ഞാൻ ഇപ്പോൾ വരുമ്പോൾ ദീപ തിയേറ്ററിലും ഫുള്ളാണ്. അതുപോലെ തന്നെ രാഗത്തിൽ ആറ് ഷോ വെച്ചിട്ടുണ്ട്, അവിടെയും ഫുള്ളാണ്.
എല്ലായിടത്തും ഫുള്ളാണ്. നല്ല അഭിപ്രായമുണ്ട് പടത്തിന്.
ഓക്കെ, അവിടെ എന്താ ഷോകളെന്താ കൂട്ടാത്ത ജോസിൽ?
പൃഥ്വിരാജിന് ഷോ കൂട്ടാനായിട്ട് ഇപ്പൊ നമ്മള് വേറൊരു പടം ഇവിടെ കളിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പൊ അത് സൂസു ഹൃദയഹാരിയായ പ്രണയകഥ അത് കളിക്കുന്നുണ്ട്.
പ്രണയകഥ, ആ ഓക്കെ, ആ ഒരു സിനിമയും കളിക്കുന്നുണ്ടല്ലേ?
അതെ, അതിപ്പോ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ അത് പെട്ടെന്ന് മാറ്റുന്നത് ശരിയല്ലല്ലോ.
ഓക്കെ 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 അപ്പം നല്ലൊരു സിനിമയാണ് പൃഥ്വിരാജിന് കിട്ടിയേക്കണത് അല്ലേ?
അതെ അതെ അതെ, ഇപ്പോൾ ഇറങ്ങുന്ന പൃഥ്വിരാജിന്റെ പടങ്ങളെല്ലാം നല്ല റിപ്പോർട്ട്, നല്ല അഭിപ്രായമുള്ള പടങ്ങളല്ലായിരുന്നു.
ബേസിലിനും അതുപോലെ തന്നെ.
ആടുജീവിതം, ഇപ്പൊ ഈ പടം നല്ല റിപ്പോർട്ട് തന്നെയാണ്.
ഓക്കെ ഓക്കെ നമ്മുടെ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ എന്തുകൊണ്ടാണ് ജോസിലില്ലാത്തത്?
ഇത് നമ്മൾ അതിന് മുന്നേ വേറെ പടത്തിന് ഡേറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്, അത് അതുകൊണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ കണ്ണൂർ സ്ക്വാഡ് ഇവിടെ കളിച്ചതല്ലേ?
കണ്ണൂർ സ്ക്വാഡ് കളിച്ചു, നല്ല റിപ്പോർട്ട്, നല്ല കളക്ഷനും വന്നതല്ലേ.
പിന്നെ അതിന് ശേഷം നമുക്ക് മമ്മൂട്ടിയുടെ ഒരു സിനിമ ഇവിടെ കളിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതിന് ചോദിച്ചെന്ന് മാത്രം.
ആ കണ്ണൂർ സ്ക്വാഡ്,
സാധാരണ ജോസിലൊക്കെ ഒരുപാട് സിനിമകൾ കളിച്ചിട്ടുള്ളതാണല്ലോ മമ്മൂട്ടിയുടെ.
അതെ, മമ്മൂട്ടിയുടെ പടങ്ങൾ അങ്ങനെ ഇപ്പൊ നമ്മൾ സെലക്ട് ചെയ്തിട്ട് മമ്മൂട്ടിയുടെ പടങ്ങൾ മാത്രമായിട്ട് കളിക്കുന്നതല്ല, നമുക്ക് ഡേറ്റ് കൊടുക്കുന്ന സിനിമകൾ കളിച്ചു തീർക്കുക, അതാണ്.
ഓക്കെ, ടർബോ ഇപ്പോൾ ടിക്കറ്റുകളൊക്കെ ഒരുപാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടർബോ സിനിമ ജോസിൽ കളിപ്പിക്കാത്തതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചെന്ന് മാത്രം,
ഇല്ല, അത് നമ്മൾ അതിന് മുന്നേ വേറെ പടം ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ബുക്ക് ചെയ്തുകൊണ്ടാണ്.
അതെ.
ഓക്കെ, ഇപ്രാവശ്യം മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ കൂടുതൽ സ്ക്രീനിലേക്കാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറിലധികം സ്ക്രീനുകളിലേക്കാണ് സിനിമ വരുന്നത്. അപ്പോൾ സാധാരണ തൃശ്ശൂർ ജോസിലും കൂടി അത് ഉൾപ്പെടുത്തിയെന്ന് വിചാരിച്ചു, കാരണം കണ്ണൂർ സ്ക്വാഡൊക്കെ ഇവിടെ നല്ല രീതിയിൽ ഓടിയത് കൊണ്ട്.
ഉം, പക്ഷെ അത് ഇവിടെ ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
ഓക്കെ, ആ ഒരു ടൈമിൽ നമുക്കിവിടെ ഗുരുവായൂർ അമ്പലം നടയിൽ തന്നെ ആയിരിക്കുമല്ലോ ആ സിനിമ.
അത് പറയാൻ പറ്റില്ല, ആള് അനുസരിച്ചായിരിക്കും. ഇനിയിപ്പോ എങ്ങനെയാ എന്താന്നുള്ളത് ആ സമയത്ത് അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ
ഇപ്പൊ നമ്മളിപ്പോ ഈ അമ്പലനട തന്നെ വെച്ചത് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ്.
ഓക്കെ അപ്പോൾ അങ്ങനെ ഗുരുവായൂർ അമ്പലം നടയിൽ പൃഥ്വിരാജിൻ്റെ ബേസിൽ ജോസഫിൻ്റെ ഏറ്റവും പുതിയ സിനിമ ജോസിലെ ഇപ്പോഴും മൂന്ന് ഷോകളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കളിച്ചിട്ടുള്ള ഈ ഇത്രയും ദിവസം ഹൗസ്ഫുള്ളാണെന്നുള്ളതാണ് നമുക്ക് ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുള്ള റിപ്പോർട്ട്. അപ്പോൾ ഈ ഒരു സിനിമ ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സിനിമയാണ്. തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് കാണാൻ ശ്രമിക്കുക. കണ്ടവരാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.